മനോജേട്ടന്റെ അമ്മയെ കുറച്ചു ദിവസം ഇവിടെ നിർത്തുക. Meera യുടെ ഒപ്പം നിൽക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞോളാം. മായ ഉണ്ടായിരുന്നപ്പോ അമ്മയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അതിനെപ്പറ്റി ഞാൻ ബീനയോട് പറഞ്ഞത് ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട്.
ഉം, ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ചുനാള് ബീന അമ്മയെ ഇവിടെ നിർത്തിയാ എനിക്ക് വലിയ സഹായമായിരുന്നു.
അത്രേ ഉണ്ടായിരുന്നുള്ളോ? ഞാൻ ഓർത്തു എന്തോ വലിയ കാര്യാ ധന്യ പറയാൻ പോകുന്നതെന്ന്. അമ്മ ഇവിടെ നിർത്തുന്നതില് എനിക്ക് സന്തോഷേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാ രണ്ടു കുട്ടികളെ നോക്കുന്ന പാട് ധന്യക്കറിയാലോ. എന്റെ മോൻ സൂരജ് ആണെങ്കി ഒരക്ഷരം പറഞ്ഞ അനുസരിക്കില്ല. നേര് പറഞ്ഞ അവനെ മാത്രം നോക്കാൻ രണ്ടുപേര് വേണം. Meera യെ കൊണ്ട് പിന്നെ വലിയ ശല്യമൊന്നുമില്ല കേട്ടോ. എന്നാലും അവളെ നമ്മൾ കെയർ ചെയ്യണമല്ലോ. ഹരിയേട്ടൻ ജോലിക്ക് പോകുമ്പോ ആഹാരം ഉണ്ടാക്കി കൊടുത്തു വിടുന്ന തിരക്ക്, എല്ലാരും പോയി കഴിയുമ്പോ വീട് ഒതുക്കി പെറുക്കുന്ന തിരക്ക്, ഇതിന്റെ ഇടയിൽ ഞാൻ അമ്മ എങ്ങനെ നോക്കാനാ? പിന്നെ മായ ഉണ്ടായിരുന്നപ്പോ അമ്മ കിടപ്പിലായ അവസ്ഥയിലും അല്ലല്ലോ. മാത്രമല്ല അമ്മ മായയ്ക്ക് വലിയൊരു സഹായമായിരുന്നു. ഇപ്പൊ അതല്ലല്ലോ സ്ഥിതി. ഞാൻ ഈ തിരക്കിന്റെ ഇടയ്ക്ക് വയ്യാത്ത അമ്മ എങ്ങനെ കെയർ ചെയ്യും? കൃത്യസമയത്ത് മരുന്നെടുത്ത് കൊടുക്കാൻ പോലും ചിലപ്പോ എനിക്ക് പറ്റിയെന്ന് വരില്ല. അമ്മ ഇപ്പൊ രോഗാവസ്ഥയെന്ന് തിരിച്ചു വന്നോണ്ടിരിക്കുന്ന സമയാ. ഞാൻ നല്ലതുപോലെ നോക്കാതെ എന്തെങ്കിലും ഒന്ന് വന്നു പോയാലേ നാട്ടുകാർ എന്നെ പഴിക്കും. അമ്മ അസുഖമൊക്കെ മാറി മിടുക്കിയാവട്ടെ. എന്നിട്ട് ധന്യ പറഞ്ഞതുപോലെ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കോ. പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു സംഭവമുണ്ട് ധന്യ. ഈ അയൽവക്കക്കാരൊന്നും ശരിയല്ല. അമ്മ ഇവിടെ വന്ന് നിന്നാ ആൾക്കാര് വേണ്ടാത്തൊക്കെ പറയും. ഇവരെന്തിനാ മകള് മരിച്ചിട്ടും മരുമകന്റെ കൂടെ വന്ന് നിൽക്കുന്നതെന്ന് നാട്ടുകാർ ചോദിക്കും. നമ്മൾ എന്തിനാ നാട്ടുകാരെ കൊണ്ട് വേണ്ടാത്തൊക്കെ പറയിപ്പിക്കുന്നത്? ദാ ധന്യ ചായ കുടിക്ക്. വാ, അങ്ങോട്ടിരിക്കാം, വാ.
ഉം.
മുത്തശ്ശി ഇല്ലാതെ ഇവിടെ ഒരു രസവുമില്ല. ഒരു കഥ കേട്ടിട്ട് തന്നെ എത്ര നാളായെന്നറിയോ?
മുത്തശ്ശിക്ക് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റാത്തോണ്ടല്ലേ? ഇവിടെ ഇപ്പം മോക്ക് കൂട്ടായി സൂരജില്ലേ, ബീനാമ്മയില്ലേ? അവരൊക്കെ മോളോട് നല്ല കൂട്ടല്ലേ? എന്താ മോളെ നിന്റെ മുഖം വല്ലാതായത്?
ഏ, ഒന്നുമില്ല മുത്തശ്ശി.
എന്തെങ്കിലും ഉണ്ടെങ്കി എന്നോട് പറ. ബീനയോ സൂരജോ എന്റെ മോളെ വിഷമിപ്പിക്കുന്നുണ്ടോ?